ഇൻസ്റ്റഗ്രാമിൽ വൈറലായ butter garlic egg, അതും ബ്രെഡും കൂട്ടിയിട്ട് തിന്നാം. ഓക്കെ. കുറേ ദിവസത്തെ മഴയ്ക്ക് ശേഷം ഇന്ന് രണ്ട് ദിവസമായിട്ട് നല്ല വെയിലാ. മഴയായാ വിചാരിക്കും വെയിലായാ മതിയേനു, വെയിലായാ വിചാരിക്കും മഴയായാ മതിയേനു. നിങ്ങൾക്കും ഇങ്ങനെ തോന്നലുണ്ടോ? ഇന്നൊരു Sunday ഡേ ഇൻ my ലൈഫാ. ഇപ്പൊ ദിവസം ഏതാന്ന് പോലും എനിക്കറിയലില്ല. എല്ലാ ദിവസവും ഒരുപോലെ നോക്കേണ്ട ആവശ്യമൊന്നും എനിക്ക് ഉണ്ടാവലില്ല. പണ്ട് സ്കൂളിലും കോളേജിലെല്ലാം പോകുമ്പോ അറിയലുണ്ടേനു. ഇപ്പൊ വീട്ടിൽ തന്നെ ആയോണ്ട് നോക്കേണ്ട ആവശ്യമില്ല, നോക്കലുമില്ല. ലേറ്റ് ആയിട്ട് ഉറങ്ങിയിട്ട് ലേറ്റ് ആയിട്ട് എണീക്കുന്ന ദിവസങ്ങളുണ്ടാവില്ലേ, ഉച്ചക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം, അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു ദിവസമാണിത്. ഇപ്പൊ എപ്പെങ്കിലും ഇങ്ങനെ ഒരു ദിവസം കിട്ടലുള്ളൂ, അല്ലെങ്കിൽ മോനെന്നെ എപ്പോ നേരത്തെ എണീപ്പിക്കലുണ്ട്. ഹസ്ബൻഡിന്റെ ഫ്രണ്ട്സുമായിട്ടുള്ള വണ്ടർലാ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് റൂമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാന്ന് വിചാരിച്ച് അതാ ഇപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നത്. മോന് ജനിച്ചതിന് ശേഷം ഉറക്കില്ല, റെസ്റ്റ് ഇല്ല, സ്കിൻ കെയർ ഇല്ല, മേക്കപ്പ് ഇല്ല. ആകെയുള്ളത് കുറേ വിശപ്പും അത് കാരണം നല്ല തടിയും. ഇതാണ് എൻ്റെ ആകെയുള്ള സമ്പാദ്യം ഇപ്പൊ. എന്തായാലും സാരിയില്ല, ഇനി കുറച്ച് കുറച്ചായിട്ടെല്ലാം തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇന്നത്തെ ലഞ്ച് ഏതായാലും കുറച്ച് കഴിക്കാന്ന് വിചാരിച്ച്. ഇത് കുറച്ചാണോന്ന് എനിക്കറിയില്ല, എനിക്ക് ഏതായാലും ഇത് കുറച്ചേ ഉള്ളൂ. ഇത്രയെങ്കിലും തിന്നാലാ എൻ്റെ വിശപ്പൊന്ന് അടങ്ങും ഇപ്പൊ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ലൂത്തിനെ ഉറക്കി. എന്നിട്ട് പുറത്തുനിന്ന് കാറ്റ് കൊള്ളാൻ ഇങ്ങനെ ഇരുന്നേരാന്ന് കിച്ചണിന്ന് ഒരൊച്ചപ്പാട് വെക്കുന്നത്. അങ്ങനെ ഞാൻ പോയി നോക്കുമ്പോ റിതു എന്തോ ഉണ്ടാക്കേണ്ട പരിപാടിയില്ല. ഡെസേർട്സ്, സ്വീറ്റ്സ്, മാഗി അല്ലാണ്ട് വേറൊന്നും ഓളാക്കലില്ല. ഇന്നത്തെ സ്പെഷ്യൽ ഏതായാലും ബ്രൗണിയാ. ഓൾ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ടേസ്റ്റാണ് ഈ ബ്രൗണി. ഇവര് ഫ്രണ്ട്സ് തമ്മിൽ എന്ത് ചെയ്യുമ്പോൾ വീഡിയോ എടുത്തിട്ട് അവരെ ഗ്രൂപ്പിലിട്ടിട്ട് രസിച്ച് കളിക്കും. വല്ലാത്ത ജാതി. ഇതാക്കുന്ന കണ്ടിട്ട് ഞാൻ വല്ലാണ്ടങ്ങ് സന്തോഷിച്ചു. പിന്നെയാണ് ഇതിൽ ചതി മനസ്സിലാക്കുന്നത്, കോളേജിലേക്ക് ആക്കുന്ന പോലും. എനിക്ക് ചെറുതായിട്ടൊന്ന് വിഷമായിനെങ്കിലും എൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റില് ഓളതിൽ നിന്ന് കുറച്ച് എനിക്ക് തരാന്ന് പറഞ്ഞു. എൻ്റെ റിക്വസ്റ്റ് കൊണ്ടാണോ അല്ലെങ്കിൽ എൻ്റെ കൊതി കൂടുന്നോണ്ടാണോ എന്നറിയില്ല, ഏതായാലും സമ്മതിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ആക്കുന്ന കാണുമ്പോ തന്നെ പൂതിയാന്നല്ലേ.
ഹേയ് ഓൾ, എന്തല്ല ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഫേസ് ടു ഫേസ് സംസാരിക്കുന്നത്. അതിൻ്റെ ഒരു കുറച്ച് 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 നെർവസ്നെസ് എല്ലാം ഉണ്ട്. ബട്ട് എന്നാലും സാരമില്ല, നമുക്കിന്ന് ഉം, ഇതാക്കാം. മറ്റേ ഇത് ഇൻസ്റ്റഗ്രാമിൽ വൈറലായ butter garlic egg, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം.
ഫസ്റ്റ് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യുക. വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അത്ര മുട്ട എടുക്കുക. ഒന്ന് കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. അതിൽ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് സ്ക്രാമ്പിൾ ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ ഒരു എ എസ് എം ആർ ആയാലോ.
ഇതൊരു butter garlic egg ആണെങ്കിലും ഇതിൽ ബട്ടർ ഇടുന്നില്ല, ഇതിൽ ബട്ടർ ഇല്ല. എൻ്റെ അനിയത്തി നേരത്തെ ഓൾറെഡി മറ്റേ ഇതാക്കിയല്ലോ ബ്രൗണി, അതിൽ ബട്ടർ ഇട്ടു തീർന്നു. സോ നമ്മൾ ബട്ടർ ഇല്ലാത്ത butter garlic egg. ബട്ടറിന് പകരം വി are using ghee. അത് മതി, ഇല്ലെങ്കിൽ നടക്കൂല.
ഇനി വൈറ്റ് സോസ് ആക്കാം. ഗീയിലേക്ക് ഗാർലിക് ചോപ്ഡ് ഇട്ടിട്ട് ഒരു ടീസ്പൂൺ മൈദപ്പൊടി, ഒരു ടീസ്പൂൺ മൈദക്ക് ഒരു ഗ്ലാസ് പാല്. അതാണ് ഇതിന്റെ മാത്തമാറ്റിക്സ്. മൈദപ്പൊടി ഇട്ടിട്ട് അതിന്റെ പച്ചമണം ചെറുതായിട്ടൊന്ന് പോണം. എന്നിട്ട് പാലൊഴിക്കാൻ. പാലൊഴിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അടിക്ക് പിടിക്കാൻ പാടില്ല. എന്നിട്ട് കുറച്ച് ടൈറ്റ് ആയിട്ട് വരുമ്പോൾ കുറച്ച് ഒറിഗാനോ, കുറച്ച് പെപ്പർ പൗഡർ ആൻഡ് കുറച്ച് ഉപ്പ് അത് ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇടാനുള്ളത് ചീസാണ്. ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഇട്ടാലൊരു ചീസി നല്ല രസമല്ലേ. ഇനി ലാസ്റ്റ് ഒരു പീസ് ചീസേ ഇടുള്ളൂ, ഒന്നെന്ന് പറയാനൊന്നുമില്ല. ഇതിനകത്ത് തിന്നിനി എന്തായാലും പ്രശ്നമില്ല, ഇട്ടാ പോരെ. ഇത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ചീസ് ഇട്ട് മെൽട്ടായി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ച് എഗ് സ്ക്രാമ്പിൾ ഇട്ടിട്ട് മിക്സ് ചെയ്ത സംഭവം റെഡിയായി. ഇതാണ് butter garlic egg അല്ല, ഗീ ഗാർലിക് എഗ്. ഇതിൻ്റെ ഒപ്പം ഞാൻ ബ്രെഡ് ഒന്ന് പരിഷ്കരിച്ചിട്ട് ടോസ്റ്റ് ചെയ്തിട്ട് തിന്നാന്ന് വിചാരിച്ചു. കൊളായി, സൈഡിലേക്ക് എരിഞ്ഞ് വെറുതെ വേണ്ടാത്ത പണിക്ക് പോയത്. ബ്രെഡും കൂട്ടിയിട്ട് മര്യാദക്കൊക്കെ തിന്നാ മതിയേനു. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ബട്ടർ ഗാർലിക് എഗ്ഗും തിന്ന് ചായയും കുടിച്ച് കഴിഞ്ഞ് ഇന്നൊരു കല്യാണം ഉണ്ട്. ആരെയാന്ന് പറഞ്ഞു വരുമ്പോ റിതുവിന്റെ ചങ്ങായിന്റെ ബ്രദറുടെ. ഞാനുമായിട്ടൊരു ബന്ധമില്ല, എന്നാലും എന്നെ വിളിച്ചിനി. ഓളുടെ ഇടക്കിടക്ക് വരുത്തുണ്ടേനും. അങ്ങനെ കുറച്ച് പരിചയം. ഹേ എല്ലാ എന്നോട് ചോദിക്കാൻ മറന്നുപോയി, എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? Comment below. റിസപ്ഷനാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്തത്. ഓളെ അമ്മേനെയും പരിചയപ്പെട്ട് ഓളെ കുറച്ച് ബാംഗ്ലൂർ വിശേഷങ്ങളെല്ലാം കേട്ട് ഞാൻ നേരെ ഫുഡ് അടിക്കാൻ പോയി. കല്യാണത്തിന് വന്നതിൻ്റെ തന്നെ മെയിൻ ഉദ്ദേശം ഫുഡ് അടിയാണല്ലോ. അപ്പൊ നേരെ അതിന് പോയി.
കോയിന്റെ മണം.
ആ, ആ, അത് പുറത്തെവിടെയോ ഒരു കോഴി കറങ്ങി നടക്കണ കണ്ട്.
അല്ല, വെച്ച കോഴീന്റെ മണം.
ആഹാ. ആ, ആ, അത് ഏതെങ്കിലും ഹോട്ടലിൽ കറി വെച്ചോണ്ടിരുന്നപ്പോ ഇറങ്ങി ഓടിയതായിരിക്കും. അതാണ് വെച്ച വേണം.
ബിരിയാണി കഴിച്ച് നല്ല സെറ്റായിട്ട് പാച്ചി വരുന്നോണ്ട് ഞാൻ വേഗം വീട്ടിൽ തിരിച്ചു വന്നേന്. ആൻഡ് ടടാ, പാച്ചി വാങ്ങി തന്നതാ മോമോസ് ആൻഡ് ലോഡഡ് ഫ്രൈസ്. അനക്ക് നിങ്ങളോടെല്ലാം ഒരു കാര്യം പറയാനുണ്ടളിയാ, തിന്നുന്നതിൻ്റെ അത്ര എന്റർടൈൻമെന്റ് വേറൊന്നിനും കിട്ടൂല. മോമോസ് നല്ല ടേസ്റ്റ് ഉണ്ടേനും, ലോഡഡ് ഫ്രൈസിന് ആദ്യത്തെ ടേസ്റ്റ് എല്ലാം പോയിന്. ഇപ്പൊ എനക്കും പാച്ചിക്കുള്ള ഒരു ഹോബി ഇത് റോയൽ കിങ്ഡം കളിക്കല്. അതും പാച്ചിന്റെ ഫോണിൽ നിന്ന് കളിക്കുമ്പോ എനിക്കൊരു രസമുള്ളൂ. പാച്ചി ഔട്ടാകുമ്പോൾ ഞാൻ കളിക്കും, ഞാൻ ഔട്ടാകുമ്പോൾ പാച്ചി കളിക്കും. എൻ്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് കളിക്കുമ്പോൾ അതിനത്ര രസം വരുന്നില്ല. അതുകൊണ്ട് പാച്ചിൻ്റെ ഫോണിൽ തന്നെ. അപ്പോൾ ഇന്നത്തെ ഡേ ഇങ്ങനെ അങ്ങനെയെല്ലാം അങ്ങ് കഴിഞ്ഞു, അൽഹംദുലില്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അപ്പോൾ see in the next video. Bye bye.